بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين، وعلى آله وصحبه ومن سار على هديه إلى يوم الدين. أما بعد. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും കുടുംബത്തെയും റബ്ബ് ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ജീവിതത്തിൻ്റെ പുതിയ വിചാരപഥങ്ങൾ പുതിയ പുതിയ ചിന്തകളിലേക്ക് കൊണ്ടുവരുന്ന ഒരു സന്ദർഭമാണ് ഓരോ പുതുവർഷവും. പുതിയ പ്ലാനിങ് നടക്കുന്ന കാലം. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഈ കാലഘട്ടത്തിൽ നല്ലൊരു മേഖല കണ്ടെത്തുക എന്നത് ശ്രമകരമാണ്. ഒരു പ്രവാസി ഏറെ നാള് വിദേശത്ത് തൻ്റെ ആയുസ് പാഴാക്കി ഒന്നുമില്ല, തിരിച്ചെത്തി ഇനി നാട്ടിലെന്തെങ്കിലും തുടങ്ങണം. പക്ഷെ ഒരു വഴിയുമില്ല. എന്ത് തുടങ്ങും, എങ്ങനെ തുടങ്ങും, എല്ലാത്തിനും പണം വേണം. നമ്മുടെ മേഖലകൾ അത്ര കണ്ട് ഇടുങ്ങി നിൽക്കുന്ന ഈ സന്ദർഭമാണ് സന്ദർഭം അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു പ്രതിസന്ധി തീർക്കുകയാണ്. നാട്ടിലുള്ളവരുടെ കാര്യവും അങ്ങനെയൊക്കെ തന്നെ. നമുക്കൊരു തോന്നലുണ്ട് നമ്മുടെ മുന്നിൽ എല്ലാ വഴികളും അടഞ്ഞു കിടക്കാണ് എന്നത്. അതൊരു പക്ഷെ നിരാശയിലെത്തിക്കുകയാണ്. പലർക്കും മാനസികമായ പ്രയാസങ്ങളുണ്ടാക്കുന്നു. നമ്മുടേതായ ഒരു സ്പേസ് നമ്മൾ കണ്ടെത്തണമെന്നത് നമുക്ക് ഫർളാണ്, നമുക്ക് ബാധ്യതയാണ്. നമ്മെ നാം തന്നെ ആദ്യം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇത്തരം നിരാശാജനകമായ അവസ്ഥയുടെ പ്രധാന കാരണം. നമ്മൾ ആരാണ് എന്ന് ആദ്യം നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കഴിവുകളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം, ആത്മവിശ്വാസമുണ്ടാവണം. ഈ ലോകത്ത് നമുക്കും ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വാഹനങ്ങൾ തിങ്ങി ഞെരുങ്ങി പോകുന്ന ഒരു ഹൈവേ റോഡിൽ വലിയ ഒരു ട്രക്ക് ലോറി വന്നു കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളും അതിനുവേണ്ടി വഴി മാറിക്കൊടുക്കുന്ന പോലെ നമ്മുടേതായ സ്പേസിൽ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചൊരു സ്പേസ് ഉണ്ട് ഇവിടെ. അതിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ വഴി മാറലല്ലാതെ നിർവാഹമില്ല. അത് ലോക നിയമമാണ്. മറ്റു വാഹനങ്ങൾ വലിയ വാഹനത്തെ അംഗീകരിച്ച പോലെ നമ്മെ അംഗീകരിക്കും. തൊഴിൽ മേഖല പുതിയത് കണ്ടെത്തുക എന്നത് അല്ല പ്രധാനം. കാരണം എല്ലാ മേഖലകളിലും ഇനി പുതിയത് വരാനില്ല. നേരെ മറിച്ച് പഴയതിന് പുതിയ ഭാവം നൽകി ഒരു പുതിയ അപ്ഡേഷൻ, അത് ജനങ്ങൾ ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് നമ്മുടേതായ ഒരു സ്പേസ് കണ്ടെത്താനുള്ള ഒരു ആലോചന വിപ്ലവം നമുക്ക് ഏറെ ഊർജം പകരുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാലം എന്നും ഒരുപോലെയല്ല. കാലം ചിലരുടെ കുത്തകയാണ് എന്ന് നാം ചിന്തിക്കുന്നത് അത് നമ്മുടെ ഒരു ദൗർബല്യമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇത് മാറി മാറി വരുമെന്നാണ്. ഈ യംസസ്കും ഖർഹുൻ ഫഖദ് മസ്സൽ ഖൗമ ഖർഹുൻ മിസ്ലു വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്. ജനങ്ങൾക്കിടയിൽ ഓരോ കാലങ്ങളും സന്ദർഭങ്ങളും അവസരങ്ങളും അള്ളാഹു ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക. അത് ഉപയോഗപ്പെടുത്താൻ റബ്ബ് നമ്മുടെ മുന്നിൽ തീർക്കുന്ന സർക്കിള് നമ്മൾ കൃത്യമായി മനസ്സിലാക്കാൻ, നമ്മുടേതായ സ്പേസ് കണ്ടെത്താൻ, ജീവിതമാർഗം കണ്ടെത്താൻ ഇതുപോലെ പ്രോത്സാഹിപ്പിച്ച വേറെ ഒരു വേദഗ്രന്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. പരിശുദ്ധ ഖുർആൻ മനുഷ്യരുടെ മഈശത്തിന്റെ മാർഗത്തെക്കുറിച്ച് ധാരാളം വാചാലമാകുന്നുണ്ട്. മഹാന്മാരായ അമ്പിയാക്കളെ പറയുന്നിടത്തൊക്കെ അവരുടെ പ്രധാനപ്പെട്ട തൊഴിലുകളെക്കുറിച്ചൊക്കെ ഖുർആൻ സൂചിപ്പിച്ചു പോകുന്നതും നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ആവർത്തിച്ചു പറഞ്ഞ നമ്മുടേതായ ഒരു സ്പേസ്, നമ്മുടെ മഈശത്ത് ഓരോ ആളുകൾക്കും അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അത് കണ്ടെത്തി ഉപയോഗപ്പെടുത്തുക, അത് ഫർളാണെന്ന് പോലും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് സുഖ്റുഫിന്റെ മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഹും യഖ്സിമൂന റഹ്മത റബ്ബിക നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ ورفعنا ف... ورفعنا بعضهم فوق بعض درجات. എത്ര ചിന്തനീയമാണ് ഒരു സമൂഹത്തിന്റെ അവസ്ഥകളെ കുറിച്ച് ഇത്രയും ഓതിയ ഭാഗത്ത് വളരെ കൃത്യമായി തന്നെ അള്ളാഹു പറഞ്ഞു. ചിലരുടെ കുത്തകയാണ് ചിലത് എന്ന് ധരിച്ചിരുന്നു, ചില മേഖലകളിൽ അവർ മാത്രമേ ഉള്ളൂ എന്ന് ധരിച്ചിരുന്നു. അങ്ങനെ ഒരു സമൂഹത്തെ തിരുത്തി ആരും ആർക്കും ഇവിടെ ഒന്നും വിഹിതിച്ചു കൊടുക്കേണ്ടതില്ല, എല്ലാവർക്കുമുള്ള സ്പേസ് അള്ളാഹു ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടെത്തൂ എന്നാ ഖുർആൻ പറഞ്ഞത്. നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ. ഈ ദുനിയാവ് അങ്ങനെയാണ്. ഈ ദുനിയാവിൽ ഓരോരുത്തരുടെയും സ്പേസിനെ, ഓരോരുത്തരുടെയും ജീവിതമാർഗത്തെ, ഓരോരുത്തരുടെയും മഈശത്തിനെ നാം വിഹിതിച്ചു വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും അർഹ അർഹതപ്പെട്ട ഓഹരി, അർഹതപ്പെട്ട അടിസ്ഥാന ഓഹരി നമുക്ക് അള്ള തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ഒരു പുരോഗതി വേണമെങ്കിൽ, ഒരു ബറക്കത്ത് വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു ബറക്കത്ത് തരും, അപ്പൊ അതങ്ങ് വികസിക്കും. ഇങ്ങനെയാണ് ഒരു സമൂഹം. ഏറ്റ വ്യത്യാസങ്ങളുണ്ട്.
ബഅ്ളഹും ഫൗഖ ബഅ്ളിൻ ദറജാത്ത്. ചിലർക്ക് ചില മേഖലയിൽ മറ്റു ചിലരെക്കാളും ഔന്നിത്യമുണ്ടാവും, വലിപ്പമുണ്ടാവും. അവർ വലിയ ടീം, ഇത് ചെറിയ ടീം. ചെറുതിനും വലുതിനും ഒരുപോലെ, ഒരു കടലിലെ മത്സ്യം പോലെ, ഒരു പുഴയിലെ മത്സ്യങ്ങളെപ്പോലെ. ചിലപ്പോ കൂടുതൽ സ്വാതന്ത്ര്യം ചെറുതിനായിരിക്കും. ചെറിയ മത്സ്യങ്ങൾ വെള്ളത്തിന്റെ ഉപരിതലത്തിൽ ഉന്നതിയിലേക്ക് എത്തുന്നു, വലിയവർ താഴെ തന്നെ കിടക്കുന്നു. അങ്ങനെയും കാണാനുണ്ട്. ഇതൊക്കെ നമ്മുടെ മനോഭാവങ്ങളിൽ ഒരു ഇലാഹി ചിന്തയുടെ സ്പർശനമുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നിരാശയിൽ പോവില്ല. എല്ലാം ഖൈറാണല്ലോ. മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മുഴുവനും ഖൈറെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അവനൊരു വിഷമം വന്നാലും അതിൽ ഖൈറ്, അവനൊരു സങ്കടം വന്നാൽ ഖൈറ്, സന്തോഷം വന്നാൽ ഖൈറ്. തിരിച്ചറിവിന്റെ പക്വതയിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്നിടത്ത് ഈമാൻ ഇടപെടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് മക്കന്നാകും ഫിൽ അർളി വജഅൽനാ ലക്കും ഫീഹാ മആയിശ ഖലീലൻ മാ തഷ്കുറൂൻ. സൂറത്തുൽ അഅറാഫ്. നമ്മുടെ സ്പേസ് ഇവിടെ ഉണ്ടെന്നാ ഖുർആൻ ആവർത്തിക്കുന്നത്. അള്ളാഹു പറയുന്നു, ഭൂമിയിൽ ഓരോരുത്തർക്കും അള്ളാഹു ഓരോ സ്ഥാനങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, ഓരോ ഇടങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് സൗകര്യം തന്നു ഭൂമിയിൽ. അള്ളാഹു സൗകര്യം തന്നു. കണ്ടിട്ടില്ലേ, കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്നവനും സന്തോഷത്തിലാ. എന്തുകൊണ്ട്? മറ്റുള്ളവ മറ്റുള്ളവരുടെ ആർഭാടങ്ങൾ ചില സന്ദർഭങ്ങളിൽ പ്രതിസന്ധിയിൽ വരിഞ്ഞു മുറുക്കുമ്പോ ഇതൊന്നും ബാധിക്കാതെ യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളുമില്ലാതെ കടത്തിണ്ണയിലും ഉറങ്ങുന്നവനും സുഖനിദ്ര. അള്ളാഹു പറയുന്നു, ഭൂമിയിൽ നിങ്ങൾക്ക് നാം സൗകര്യം ചെയ്തു തന്നിരിക്കുന്നു. മാത്രവുമല്ല, വജഅൽനാ ലക്കും ഫീഹാ മആയിശ ഖലീലൻ മാ തഷ്കുറൂൻ. ഓരോരുത്തർക്കും ആവശ്യമായ മഈശത്തിന്റെ മാർഗങ്ങളും അള്ളാഹു ഇവിടെ വെച്ചിട്ടുണ്ട്. ആർക്കും ഇല്ലാത്തതില്ല. ഇന്ന് സർവ ഇന്ന് എന്നെല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മൗഢ്യമായ ഒരു പ്രചരണം, അല്ലെങ്കിൽ എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കാര്യം, ലോകത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ഇന്ന് തൊഴിലില്ല എന്നുള്ളതാണ്. അങ്ങനെയാണോ? അല്ല, ഇത് ഖുർആനിനെതിരാ. തൊഴിലില്ലായ്മയാണ് ലോകത്ത് ഇന്ന് ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രതിസന്ധി തൊഴിലില്ലായ്മയാണെന്ന് പറയുന്ന തത്വം ഖുർആനിനെതിരാ. അള്ളാഹുവിന്റെ ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് ഇവിടെ മഈശത്തിന്റെ മാർഗങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്.
പിന്നെ എന്താണ് അതിനെ പറയേണ്ടത്? അതിന്റെ ശരിയായ ഒരു പ്രയോഗം എന്ന് പറഞ്ഞാൽ, മാന്യത നടിക്കുന്ന മനുഷ്യൻ തൊഴിൽ ചെയ്യാൻ തൊഴിൽ ചെയ്യൽ ഇല്ലായ്മ ഉണ്ട് എന്നതാണ് പറയേണ്ടത്. മനുഷ്യൻ തൊഴിൽ ചെയ്യൽ ഇല്ലായ്മ ഉണ്ട്, അല്ലാതെ തൊഴിൽ ഇല്ലായ്മയല്ല. തൊഴിലിന്റെ മഹത്വം പറഞ്ഞു ബൈത്തുൽ മുഖദ്ദസിന്റെ മിമ്പറിന്റെ പടവിൽ മഹാനായ സയ്യിദ്നാ സുലൈമാൻ അലൈഹിസ്സലാം തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള ഗൗരവകരമായ ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ ഒരു പ്രഭാഷണം, ജനങ്ങളെ നിങ്ങൾ തൊഴിലിന് പോവണേ, ലോകം കണ്ട ഏറ്റവും വലിയ ചക്രവർത്തി തിരുമനസിന്റെ പ്രോജ്വല പ്രഭാഷണം ബൈത്തുൽ മുഖദ്ദസിന്റെ മിമ്പറിന്റെ പടവുകൾ ചരിത്രം തീർക്കുകയാ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നെയ്ത്ത് വിദ്യയിൽ പ്രഗത്ഭന, തൊഴിലില്ലായ്മയെ കുറിച്ച് ഇങ്ങനെ പറയാണ്. ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത് സയ്യിദത്തുനാ ഉമ്മുനാ ആയിഷ റളിയല്ലാഹു അൻഹാ. മഹദി അവരുകൾ പറയാ, തൊഴിലില്ലായ്മയെ കുറിച്ച് സുലൈമാൻ നബി സമൂഹത്തോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കേൾക്കുന്ന ആയിരങ്ങൾ ഇങ്ങനെ നിശബ്ദരായി സശ്രദ്ധം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും സുലൈമാൻ നബിയുടെ രണ്ട് കയ്യിലും ഓലയുണ്ട്. പനമ്പ് നെയ്തുകൊണ്ടിരിക്കുക, കൊട്ട നെയ്തുകൊണ്ടിരിക്കുക, ഇതിങ്ങനെ പ്രസംഗിക്കുകയും ചെയ്യാം. അതേക്കുറിച്ച് പറയാൻ ഏറ്റവും വലിയ യോഗ്യൻ, ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരൻ. സഹോദരാ, അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ ജീവിതം കൃഷിപ്പണിയിലും ഇരുമ്പ് വേലയിലും എന്തെല്ലാം തൊഴിൽ മേഖലകളാ ഖുർആൻ അമ്പിയാക്കളുടെ ജീവിതം നിരത്തുന്നോടത്ത് നമുക്ക് പഠിപ്പിച്ചിരുന്നു. അപ്പൊ നമ്മുടേതായ സ്പേസ് നമ്മൾ കണ്ടെത്തണം. പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളി തൊഴിലില്ലായ്മയല്ല, മാന്യത നടിക്കുന്ന മനുഷ്യന്മാർ തൊഴിൽ ചെയ്യൽ ഇല്ലായ്മയാണ് ലോകത്തുള്ളത്. എല്ലാവരും ആ ഒരു കിബറിന്റെ മനസ്സങ്ങോട്ട് മാറ്റിക്കളഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ചില മേഖലകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ചോദിക്കണം അവനോട്. അള്ളാഹുവോട് ചോദിച്ചാൽ അവൻ തരുമല്ലോ. അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു തരുമല്ലോ. അള്ളാഹുവിന്റെ റഹ്മത്താണ് നമ്മുടെ മഈശത്ത്. അള്ള പൊരുത്തപ്പെട്ട രീതിയിൽ പടച്ച റബ്ബിന്റെ പൊരുത്തത്തോടുകൂടെ നമ്മുടെ ജീവിത മാർഗത്തെ കൊണ്ടുവന്നാൽ, പലപ്പോഴും പല ഡ്രൈവർമാരും എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ലോറി ഓടിക്കുന്നത്? ഉസ്താദേ, ജമാഅത്തായി നിസ്കരിക്കാൻ സൗകര്യമുണ്ട് ഈ ജോലി ചെയ്താൽ. ജമാഅത്തായി നിസ്കരിക്കാൻ ഞാൻ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കി കഴിഞ്ഞാൽ എനിക്ക് ജമാഅത്തിൽ പങ്കെടുക്കാം. അള്ളാഹുവിനെ മറക്കുന്ന മഈശത്തിന്റെ മാർഗത്തിൽ ബറക്കത്തില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ. അല്ലാഹുവിനെ മറക്കുന്നോടത്ത് ജീവിത വഴികൾ ഞെരുക്കമാം. പതിനായിരങ്ങൾ വരുമാനമുണ്ട്, പക്ഷേ തികയുന്നില്ല, ബറക്കത്തില്ല. നമ്മുടെ ജീവിത സന്ധാരണ മാർഗത്തിൽ റബ്ബിനെ മറക്കുന്ന അവസ്ഥ. എന്നാൽ കേട്ടോളൂ, റബ്ബ് യഥേഷ്ടം വാരിക്കോരിത്തരും. ഇഖ്ലാസ് ഉണ്ടോ? വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീഹി വറിസ്ഖു റബ്ബിക ഖൈറു വഅബ്ഖാ. അള്ളാഹു തരും. മറ്റുള്ളവന് കിട്ടിയത് കണ്ട് നിന്റെ കണ്ണ് നട്ട് നോക്കി നിൽക്കണ്ട. അള്ളാഹു നിനക്ക് തരും. നിനക്ക് തരുമ്പോൾ അള്ള തരുന്നതിന്റെ പ്രത്യേകത ഖൈറു വഅബ്ഖാ. അബ്ഖാ എന്ന ഒരു പ്രയോഗം ദുനിയാവിന്റെ കാര്യത്തിൽ പറയാൻ പാടില്ല എന്നാ. അബ്ഖ ആഖിറാണ്, ഏറ്റവും ശേഷിക്കുന്നതും എന്നും നിലനിൽക്കുന്നതും. ദുനിയാവ് കുല്ലുമൻ അലൈഹാ ഫാൻ, ദുനിയാവ് നശിക്കുന്നതാ. നശിച്ചു പോകുന്ന ഇടമായ ദുനിയാവിൽ അബ്ഖ എന്നും ശേഷിക്കുന്നത് അള്ള തരുമെന്ന് പറയുന്നത് എത്ര വൈപരീത്യം. അപ്പൊ അള്ള തരുന്നതിന്റെ ഒരു മൂല്യമാണ് അവിടെ ബോധ്യപ്പെടേണ്ടത്. അത് ആഖിറത്തിലേക്കും നിനക്ക് കിട്ടും. നീ മറ്റുള്ളവന്റെ ഉയർച്ച കണ്ടുകൊണ്ട് കണ്ണുമഞ്ഞളിച്ച് നോക്കണ്ട, അള്ള നിനക്ക് തരും. ഒറ്റ കാര്യം ഖുർആൻ പറഞ്ഞുള്ളൂ, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ. നീ നിസ്കരിക്കണം, നിന്റെ കുടുംബത്തോട് സമയബന്ധിതമായി നിസ്കരിക്കാൻ നീ പറയാ, അതിനുള്ള യോഗ്യതയും നിനക്കുണ്ടാവണം. വസ്തബിർ അലൈഹ, അതിലായി കുറെ ക്ഷമിച്ച് നിൽക്കേണ്ടി വരും ആയുസ്സിന്റെ അറ്റം വരെ. അള്ള നിനക്ക് വാരിക്കോരി തരുമെന്ന് ഖുർആൻ. അപ്പൊ നമ്മുടെ സ്പേസ് കാണാ, കിട്ടിയ സ്പേസിൽ ബർക്കത്തുണ്ടാക്കാ. അതൊരു പുതിയ ചിന്തയല്ലേ? അധികാരം കിട്ടിയപ്പോഴും മഹാന്മാർ അള്ളാഹുവിലേക്ക് ഇങ്ങനെ ലയിച്ചു. ലോകത്ത് വലിയ വലിയ അധികാര സോപാനങ്ങളിൽ വിരാജിച്ച നേരത്തും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രാഷ്ട്രീയ പൊതുമേഖലകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും യൂസുഫ് നബിയുടെ ചുണ്ടു വിതുമ്പിയത് അള്ളാഹുവിന്റെ പൊരുത്തം തേടിയപ്പോഴാ. അവരൊക്കെ അങ്ങനെ വലിയ ആളുകളാന്ന് തോന്നിയിട്ടില്ല. അവരൊക്കെ വലിപ്പം കൂടുന്തോറും അവർ റബ്ബിന്റെ മുന്നിൽ ചെറുതായതിന്റെ പ്രകടനങ്ങളെ, ആ വാചകങ്ങളെ ഖുർആൻ ആയത്തായി ഉദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു അംഗീകാരമാ. റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്ക് വഅല്ലംതനീ മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ.
അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ രാഷ്ട്രീയ മേഖലയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും അധികാരം കയ്യിലുള്ളപ്പോഴും പൊതുപ്രവർത്തകനായി നിറഞ്ഞാടുമ്പോഴും യൂസുഫ് നബി മറന്നിട്ടില്ല, അള്ളാഹുവിനെ മറന്നിട്ടില്ല. തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വത്തിന്റെ ദൗത്യ പൂർത്തീകരണത്തിന്റെ സാക്ഷാത്കാരത്തിലേക്ക്, ആ സഞ്ചാരത്തിലേക്ക് ഏറ്റവും വലിയ മനക്കരുത്ത് റബ്ബെന്ന വിചാരമാ. പൊതുമേഖലയിലുണ്ടല്ലോ നമ്മൾ, എവിടെയാ നമ്മളില്ലാത്ത? എല്ലായിടത്തും നമ്മളുണ്ട്. പക്ഷെ നമ്മുടെ കൂടെ അള്ളയില്ല. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹാ വഖാല റബ്ബി ഖാല റബ്ബി ഔസിഅനി വഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. ഉറുമ്പിന്റെ സംസാരം കേട്ടുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന ആൾക്ക് പ്രജാക്ഷേമം അന്വേഷിക്കുന്ന വഴിയിൽ പലതും കേൾക്കാനുണ്ടാവും, ജനസമ്പർക്ക പരിപാടികളുണ്ടാവും. എല്ലാവരുടെയും കേൾക്കുന്ന പോലെയല്ല. ലോകം മുഴുവനും അധികാരം പടർന്നു കിടക്കുന്ന സുലൈമാൻ നബിക്ക് എല്ലാ ജീവജാലങ്ങളുടെയും പരാതി കേൾക്കേണ്ടി വരുന്നു, എല്ലായിടത്തും പരിഹാരങ്ങൾ നിർദ്ദേശിക്കേണ്ടി വരുന്നു. കിബറല്ല മനസ്സിൽ കുടുങ്ങിയത്. അങ്ങനുണ്ടല്ലോ, സൗകര്യങ്ങളേറെ കൂടിയാൽ, വരുമാനങ്ങളിൽ മാറ്റങ്ങളുണ്ടായാൽ, കച്ചവടമൊന്നും നന്നായി വന്നാൽ പിന്നെ വരുന്ന ഒരു തലക്കനം, അത് നാശത്തിന്, ഒരു സമൂഹത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക്, ഒരു ബിസിനസിന്റെ സുഗമമായ ഒഴുക്കിനെ പിടിച്ചു നിർത്തുന്ന, അതിനെ തെറിപ്പിച്ചു കളയുന്ന കിബിർ വന്നു പോവല്ലേ. വലിയ അധികാരത്തിലും വലിയ വലിയ സ്ഥാനമാനങ്ങളിലിരിക്കുമ്പോഴും സുലൈമാൻ നബിയുടെ പ്രാർത്ഥന, അല്ലാഹുവേ, നീ ചെയ്ത അർഹതയില്ലാത്ത അനുഗ്രഹങ്ങളെ എനിക്ക് നീ ഓർമ്മിപ്പിച്ചു തരണേ അല്ലാ. റബ്ബിനെ മറക്കുന്ന തലങ്ങൾ ജീവിത മാർഗങ്ങളിൽ കടന്നു വന്നപ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബറക്കത്തെടുത്ത് കളഞ്ഞു. അങ്ങനെ വന്നോടത്ത് ആ മേഖലയിലേക്ക് പിന്നൊരാൾക്ക് എൻട്രി ഇല്ല, അല്ലെങ്കിൽ അതിനോട് ജനങ്ങൾക്ക് മടുപ്പ് വരുന്നു. കാരണം എന്താ? അതിന്റെ ബറക്കത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പൊതുസമൂഹത്തിൽ അത് വ്യാപകമായി വന്നത് തന്നെ നമ്മൾ ഇന്ന് ഓമനിച്ചു പറയുന്ന തൊഴിലില്ലായ്മ എന്ന പേര്. അങ്ങനെയൊന്നും അല്ലത്. ഈമാൻ ഉറച്ചുകൊണ്ട് ഏത് മേഖലയിലേക്ക് കടന്നാലും സഅദ് ബിൻ അബീ വഖാസ് സ്വന്തം ഭൂമിയിൽ കൃഷി ചെയ്യുവാനായി താൻ ചുമക്കും കുട്ടയിൽ. എന്താ ചുമക്ക കൊട്ടയിൽ? ഒട്ടകത്തിന്റെ ചാണകം വാരാൻ പോവും. ആര്? മഹാനായ സഅദ് ബിൻ അബീ വഖാസ്.
ചെറിയ ആളാണോ? പദവി കൊണ്ട് അളന്നു നോക്കിയാൽ എവിടെ നിൽക്കുന്നു? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് സ്വഹാബത്തിന്റെ മുഖത്ത് നോക്കി പരസ്യമായി പ്രഖ്യാപിച്ചില്ലേ, അബൂബക്കറും ഫിൽ ജന്ന. ഇമാം തുർമുദിയുടെ ജാമിഉൽ ഹദീസ് ഉണ്ട്. പത്ത് പേരെ എണ്ണി പറഞ്ഞോടുത്ത് ആ പത്തിൽ പ്രമുഖൻ പ്രധാനി അള്ളാന്റെ ഹബീബിന്റെ സ്വഹാബത്തിൽ മുസ്തജാബുദ്ദഅവ, ദുആക്ക് വേഗം ഇജാബത്തുള്ള മഹാൻ. ഒട്ടകത്തിന്റെ ചാണകം വാരി കൊട്ടയിൽ വാരി നിറച്ചിട്ട് ആ മഹാൻ തലയിൽ ചുമക്കും, കൃഷിഭൂമിയിലേക്ക് പോവും. അങ്ങനെയായിരുന്നു കർഷകർ തന്നാമിക്കതും അൻസാറുകൾ, മുഹാജിറും അതുപോലെ തന്നാ തൊഴിലുകൾ. ചാണാൻ ചുമക്കാൻ മടിയില്ല. നമുക്ക് നമ്മുടെ യോഗ്യത ഇന്നും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ജോലിക്ക് പോകാൻ പണ്ട് ഒന്നും പഠിക്കാത്തവനാണ് ഇന്ന് എം എ പഠിച്ചവൻ പോകേണ്ടി വരും. കാരണം കാലം അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. പക്ഷെ അപ്ഡേറ്റ് ആവാത്തത് നമ്മുടെ കിബറ് മാത്ര. എല്ലാവരും അതുപോലെയാണ്. അങ്ങനെ വരുമ്പോ സമൂഹത്തിൽ പഴയ കാലത്ത് ഇല്ലാതിരുന്ന ആ ഒരു കിബറ് വരുമ്പോ ഇന്ന് ഞാൻ പഠിച്ചതിലേ ഞാൻ ജോലി ചെയ്യൂ, ഞാൻ ചെയ്യുന്നതേ ചെയ്യൂ, അങ്ങനെയല്ല. ഏതും ചെയ്യേണ്ടി വരും, ഏതും ചെയ്യേണ്ടി വരും. മഹാനായ ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു ചില്ലറക്കാരനല്ല, വലിയ ആലിമ, വലിയ ആലിമ. കുഞ്ഞിലെ അള്ളാഹുവിന്റെ ഖുർആൻ ഹിഫ്ളാക്കിയ മഹാനാണ്. ഒരു സൂഫിയായി ജീവിച്ച് ഒരു സൂഫിയായി എന്റെ പൊന്നുമോൻ ലോകത്ത് അറിയണമെന്ന ഉമ്മ ആഗ്രഹിച്ചു. ആ കാലഘട്ടത്തിലെ ജ്ഞാനഗോപുരങ്ങളായ വലിയ വലിയ ആലിമീങ്ങളുടെ മുത്തഅല്ലിമായി ടിപ്പുവിന്റെ ഇൽമിനെ കുറിച്ച് പറയുന്നോടത്ത് കാണാം, നിത്യജീവിതത്തിൽ സ്ഥിരം പെരുമാറുന്നത് രണ്ടായിരം ഗ്രന്ഥങ്ങൾ, രണ്ടായിരത്തോളം ഗ്രന്ഥങ്ങൾ നിരന്തരം റെഫർ ചെയ്യുന്ന വലിയ ആലിം. ഒരിക്കലും അധികാരങ്ങളിലേക്ക് കടന്നു വരണമെന്ന് ചിന്തിച്ചതല്ല. മഹാനവറുകളുടെ സഹോദരനെ അധികാരവും യുദ്ധവുമൊക്കെയായി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരനെതിരെ പോരാടാനുള്ള യോദ്ധാവായി തീരുമാനിച്ച ആ ഒരു മനോഭാവത്തിലൂടെ മക്കളെ വളർത്തിക്കൊണ്ടുവന്നു. പക്ഷെ സാഹചര്യം തുമ്പി കല്ലെടുത്തതാ ടിപ്പു സുൽത്താൻ അധികാര മേഖലകളിലേക്കും യുദ്ധ അഭ്യാസങ്ങളിലേക്കും ഇറങ്ങി വരേണ്ടി വന്നത്. തികഞ്ഞ ആലിം. മസ്ജിദുൽ ഹുദയിലെ അവസാനത്തെ പ്രഭാഷണം, ഷഹീദെ മില്ലത്ത് വഫാത്താവുന്ന അന്നത്തെ പ്രഭാഷണം പോലും, ആ പ്രഭാഷണത്തെ കാതോർക്കാൻ വന്നവർ കൊയ്യാൻ പോകുന്നതിന് വേണ്ടി അരിവാള് മൂർച്ച വെച്ച് വന്ന സഹോദരിമാർ പള്ളിയുടെ പുറത്ത്. ഹജ്ജത്തുൽ വദാഇന്റെ പ്രോജ്വല പ്രഭാഷണം അള്ളാഹുവിന്റെ ഹബീബ് ഒരു വിടവാങ്ങൽ പ്രഭാഷണം പോലെ, ഒരു യാത്ര പറയും പോലെ അവതരിപ്പിച്ച അവതരണത്തോട് സാമ്യത പുലർത്തുന്ന തന്റെ അവസാനത്തെ പ്രഭാഷണം, അള്ളാഹു കൊടുത്ത ഈമാനിന്റെ നൂറ് കൊണ്ട് ആ ഹൃദയത്തിൽ അള്ളാഹു കൊടുത്ത മഅരിഫത്തിന്റെ വെളിച്ചം കൊണ്ട് ലോകത്തൊരാളെ എങ്ങനെ ആവണം എന്നതിനെ കുറിച്ച് മാതൃക കാണിച്ച അള്ളാന്റെ വലിയാണ് മഹാനായ ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താൻ. ഓരോരുത്തരും ഇന്ന ആളാവണം എന്നോർത്ത് വന്നതല്ല, മഹാന്മാരെ അങ്ങനെ ആക്കി അവരുടെ സാഹചര്യങ്ങൾ. ഖുർആൻ അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്. ഈമാനിനെ പറഞ്ഞോടത്തും ഒരു കച്ചവടം പോലെയാ അവതരിപ്പിച്ചത്. എന്തുകൊണ്ട്? ഒരു മനുഷ്യന്റെ മനസ്സിന് മനസ്സിലാകുന്ന രീതിയിൽ ഈമാനിനോട് ചേർത്ത് പറഞ്ഞോടത്ത്, പരലോകം വിജയിക്കുന്നോടത്ത് ഒരു ഉപമ പറഞ്ഞുകൊണ്ട് ഒരു മനസ്സിനെ ഉത്തേ ഉത്തേജനത്തിൽ എത്തിക്കണമെങ്കിൽ തളർന്നു കിടക്കുന്ന, തകർന്നു കിടക്കുന്ന നിരാശനായ ഒരു മനുഷ്യനെ ഉത്തേജനത്തിന്റെ ഉത്തുംഗതയിലേക്ക് ഉഡ്ഡയനം നടത്തണമെങ്കിൽ ഖുർആൻ അതിന്റെ ഏറ്റവും മനോഹരമായ അവതരണം തന്നെ പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. വേദനാജനക ശിക്ഷയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ വേണോ? നരകത്തിൽ നിന്നും ഒഴിവാവണോ? നിങ്ങൾക്ക് നാം ഒരു കച്ചവടം പഠിപ്പിച്ചു തരാം. ആരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു? കച്ചവടക്കാരെ എന്നല്ല വിളിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരോട് അള്ള ഉപയോഗിച്ച പരലോക വിജയത്തിന്റെ അടിസ്ഥാനപരമായ അറിവുകൾ പറഞ്ഞോടത്ത് ഉപമ പറയാൻ കൊണ്ടുവന്നതും കച്ചവടമാണ്. കച്ചവടം, ലാഭം, ഒരു മനുഷ്യനെ ഉത്തേജിപ്പിക്കുക, പരലോകത്തെക്കുറിച്ചുള്ള നല്ല വിചാരങ്ങൾ നിറഞ്ഞ മനസ്സുള്ള ഒരു മൂമിനിനെ വിളിച്ചിട്ട് പറയുന്ന പോലെ എല്ലാരോടും പറഞ്ഞു, കച്ചവടം ചെയ്യൂ, ലാഭം. ആ ഒരു പ്രയോഗത്തിലൂടെ വിശ്വാസത്തെ സംരക്ഷിക്കൂ, പരലോക വിജയം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നിരാശാജനകമായ അവസ്ഥയൊക്കെ മുന്നിൽ കാണും. ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഒരു സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചുള്ള ബോധമുണ്ടാവണം. വല്ലവന്റെ കയ്യിലിരിക്കുന്ന പൈസ കണ്ടിട്ട് കച്ചവടത്തിനിറങ്ങരുത്, ലോൺ കണ്ടുകൊണ്ട് കച്ചവടത്തിനിറങ്ങരുത്. ഇറങ്ങേണ്ടത് അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ തവക്കുലാക്കി നമ്മെ കൊണ്ട് കഴിയുന്ന പോലെ തേങ്ങ ഉടക്കുന്നിടത്ത് ഞാനൊരു ചിരട്ടയെങ്കിലും ഉടക്കണ്ടേ എന്ന് പറഞ്ഞ പോലെ അണ്ണാൻ കുഞ്ഞിനും തന്നാൽ ആയതുപോലെ ചെറുതീന്ന് തുടങ്ങാം. ഒറ്റയടിക്ക് നേരം വെളുത്ത് അംബാനിയാവാൻ നോക്കിയാൽ നടക്കണ കാര്യമല്ല, അതൊക്കെ അപകടങ്ങളാ. അള്ളാഹുവിലെ ഏൽപ്പിക്കുക, ആലോചന അവിടെ റബ്ബിനോട് ചോദിക്കുക, പടച്ചോനെ ഞാൻ നാളെ മുതൽ നല്ലൊരു പരിപാടിക്ക് ഉദ്ദേശിച്ചിരിക്കാം, നീ എന്നെ സഹായിക്കണം. സുബഹി നിസ്കാരം ഉണ്ടോ? എന്നാൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, സൂറത്തുൽ ജുമുഅയുടെ ഒക്കെ വ്യാഖ്യാനത്തിൽ കാണാം, വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞിട്ട് ഒരാൾ കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ സാധാരണ കിട്ടുന്നതിനേക്കാളും എഴുപത് ഇരട്ടി ബറക്കത്ത് കൂടുതലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷെ അതിന്റെ ഒരു ക്വാളിറ്റി എന്താണ്? ജുമുഅ നിസ്കാരത്തെ അവൻ പരിഗണിച്ചു എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂലാക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ റഹ്മാനെ. ദുആ വസിയത്ത് ഏൽപ്പിച്ചവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ക്യാൻസർ രോഗമുള്ള പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ മക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, വിദേശത്തുള്ള ഭർത്താവിന് ക്യാൻസർ രോഗമാണ്, ശിഫാഇന് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ഇറക്കാൻ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രിയപ്പെട്ട ഭാര്യ ദുആ ചെയ്യണേ എന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫാ കൊടുക്കണേ അല്ലാ. ലോകത്തുള്ള ക്യാൻസർ രോഗികൾക്ക് നീ ആശ്വാസം നൽകണേ അല്ലാ. ആ രോഗത്തിന്റെ മരുന്ന് കണ്ടുപിടിക്കാനുള്ള ഭാഗ്യം മനുഷ്യവർഗത്തിന് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, അബുദാബിയിൽ കഴിഞ്ഞ ദിവസം ജനിച്ച ഒരു കുട്ടി, മൂന്ന് ദിവസം പ്രായമുള്ള ആൺകുഞ്ഞ്, വാൽവിന് പ്രയാസം, പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു. I C യുവിലാണ്. റബ്ബേ, നീ ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവരുടെയും ഖബർ വിശാലമാക്കണേ അല്ലാ. തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്കണേ റഹ്മാനെ. ആഖിബത്ത് നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം തരണം അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സ്ഗാറാ. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.